ഓം ശാന്തി. സത്യതയുടെയും സ്വച്ഛതയുടെയും നിർഭയതയുടെയും ആധാരത്തിൽ പ്രത്യക്ഷത ചെയ്യുന്ന രമതായോഗിയായി ഭവിക്കട്ടെ. പരമാത്മ പ്രത്യക്ഷതയുടെ ആധാരം സത്യതയാണ്. സത്യതയുടെ ആധാരം സ്വച്ഛതയും നിർഭയതയുമാണ്. അഥവാ ഏതെങ്കിലും പ്രകാരത്തിൽ അസ്വച്ഛത, അതായത് സത്യമായ ശുദ്ധതയുടെ കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ തന്നെ തമോ ഗുണി ആയ സംസ്കാരത്തിൻ്റെ മേലെ വിജയിക്കുന്നതിലോ സംസ്കാരങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നതിലോ അല്ലെങ്കിൽ വിശ്വസേവാക്ഷേത്രത്തിൽ തൻ്റെ സിദ്ധാന്തങ്ങളെ തെളിയിക്കുന്നതിലോ ഭയമുണ്ടെങ്കിൽ പ്രത്യക്ഷത ഉണ്ടാകില്ല. അതിനാൽ സത്യതയും നിർഭയതയും ധാരണ ചെയ്ത് ഒരേയൊരു ചിന്തയിൽ മസ്തരായിരിക്കുന്ന രമതായോഗിയും സഹജ രാജയോഗിയുമാകുക. എങ്കിൽ എളുപ്പമായി അന്തിമ പ്രത്യക്ഷത ആകും. ഓം ശാന്തി.